Pattambi Ozra gold and ഡയമണ്ട്സിൽ ഒന്നാം വാർഷികാഘോഷവും സ്കീം ലോഞ്ചിങ്ങും നടന്നു. വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi യൂണിറ്റ് പ്രസിഡന്റ് ഗിരീഷ് pattambi നിർവഹിച്ചു. വാർഷികത്തിന്റെ ഭാഗമായി വിവിധ ഓഫറുകളാണ് Ozra ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കിയിരിക്കുന്നത്.
Pattambi Ozra gold and ഡയമണ്ട്സിൽ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് വാർഷികാഘോഷവും സ്കീം ലോഞ്ചിങ്ങും സംഘടിപ്പിച്ചു. ജേക്കോം സോൺ ചെയർമാൻ സുജീഷ്, ജേക്കോം ചെയർമാൻ ഫിറോസ് അഡോൺ എന്നിവർ ചേർന്ന് സ്കീം ലോഞ്ചിംഗ് നിർവഹിച്ചു.
ഒരു ബിസിനസ് റിലേഷൻഷിപ്പിന് എത്ര പ്രാധാന്യമുണ്ട് എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് നൗഫൽ. കാരണം നമ്മുടെ ഗിരീഷേട്ടൻ പറഞ്ഞു വെച്ച കാര്യം നമുക്കറിയാം. ഒരു ആ, ആ ഒരു സ്ഥാപനത്തിന്റെ എന്റെ ഇതൊക്കെ ഇപ്പോഴും ഞാൻ മാറ്റിയിട്ടില്ല, ഇപ്പോഴും അതാ. പക്ഷെ അവിടെ ഒരു നമുക്ക് അവിടുത്തെ ഒരു ബ്രാൻഡ് അംബാസിഡർ പോലെ, pattambi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഷോപ്പിന്റെ പേര് നൗഫൽ എന്ന പേരിൽ അറിയപ്പെടുന്ന പോലെ. അപ്പോൾ ആ നൗഫലിന്റെ റിലേഷൻഷിപ്പാണ് നൗഫലിന്റെ ബിസിനസ്. നൗഫൽ എങ്ങനെ പെരുമാറി, എന്തുണ്ടാക്കി എന്നുള്ളത് ആ റിലേഷൻഷിപ്പാണ്. ഇപ്പൊ അടുത്ത് എനിക്ക് തോന്നുന്നത് ഇന്നലെ ഞാൻ എപ്പോഴും ഇവിടെ സംസാരിക്കുമ്പോഴടക്കം ഈ ഒരു ലൊക്കേഷൻ ടൗണിനെ കുറച്ച് വിട്ടിട്ടുള്ള ലൊക്കേഷൻ ആണ്, പക്ഷെ ബെറ്റർ അവിടെ ഡിസ്കഷൻ വന്നപ്പോ എന്റെ കസ്റ്റമേഴ്സ് എന്നെ എന്റെ കസ്റ്റമേഴ്സ് എന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അത് ഞാൻ അവിടെയാണെങ്കിലും അവർക്ക് കൃത്യമായിട്ട് കാർ പാർക്ക് ചെയ്യാനും ഇതിനൊക്കെ എല്ലാ സൗകര്യങ്ങളുണ്ട്. അതിനപ്പുറത്തേക്ക് എന്നെ തേടി വരുന്ന ആളുകളുണ്ട് എന്നാണ്.
വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi യൂണിറ്റ് പ്രസിഡന്റ് ഗിരീഷ് pattambi നിർവഹിച്ചു.
ഒരു സ്ഥാപനത്തിൽ പ്രവർത്തിക്കാനായി ഇവിടെ എത്തിച്ചേർന്ന് ഒരു പ്രദേശത്തിന്റെ മുഴുവൻ സ്നേഹം പിടിച്ചു പറ്റിക്കൊണ്ട് അതേ ഫീൽഡിൽ തന്നെ മറ്റൊരു സ്ഥാപനം തുറക്കുകയും അത് വളരെ വിജയകരമായി ഒരു വർഷം പൂർത്തിയാക്കുകയും ചെയ്ത ഈ ഒരു സാഹചര്യത്തിൽ ആദ്യമേ എല്ലാവിധ ആശംസകളും അഭിനന്ദനങ്ങളുമാണ് ഇവിടെ അറിയിക്കാനുള്ളത്. പ്രത്യേകിച്ച് ഈ സാമ്പത്തികമായിട്ടുള്ള കച്ചവടത്തിന്റെ ഒക്കെ പുറകോട്ട് പോകുന്ന ഈ സാഹചര്യത്തിൽ ഏറ്റവും നല്ല രീതിയിൽ നൗഫൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ആ വ്യക്തി പ്രഭാവം തന്നെയായിട്ടാണ് ഞാനതിനെ കാണുന്നത്. കാരണം ആ, അദ്ദേഹത്തിന് ഞാനൊക്കെ എന്റെ ഫോണിൽ ഇപ്പോഴും ചിലപ്പോ പഴയ സ്ഥാപനത്തിന്റെ പേര് കൂടിയിട്ടാവും സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പക്ഷെ എന്നാലും നൗഫൽ എന്ന് പറയുന്ന ആ വ്യക്തി അവിടെ അവ- അവരുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കസ്റ്റമേഴ്സിനുമായിട്ടുള്ള ബന്ധത്തിന്റെ ഭാഗമായിട്ട് ഒരു സ്ഥാപനം മാറി തുടങ്ങുന്ന സാഹചര്യത്തിൽ അത് ഏറ്റവും നല്ല രീതിയിൽ, പ്രത്യേകിച്ച് ചെറിയൊരു സ്ഥാപനമല്ല, ഗോൾഡുമായി ബന്ധപ്പെട്ട ഒരു പട്ടാമ്പിയിലെ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം എന്നുള്ള രീതിയിൽ അതിന്റെ പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞതിന് അദ്ദേഹത്തിനെ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം ഇനി അങ്ങോട്ടുള്ള ഒരു വർഷം വാർഷികം മാത്രമാണ് നമ്മളിപ്പോൾ ആഘോഷിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് വളരെ നല്ല രീതിയിലുള്ള ഒരു ബിസിനസ്സുമായി മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന് കഴിയട്ടെ, അദ്ദേഹത്തിന്റെ ടീമിന് കഴിയട്ടെ എന്ന് മാത്രം.
വാർഷികത്തിന്റെ ഭാഗമായി ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഒട്ടനേകം കളക്ഷനുകളാണ് ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങളും പ്രത്യേക ഓഫറുകളും കസ്റ്റമൈസേഷൻ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.
പട്ടാമ്പിയിൽ ശരിക്കും.
ഒരാഴ്ച എന്നെ തികക്കൂല എന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചവർക്കിടയിൽ ഒരു വർഷം തികക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഇപ്പോഴത്തെ സ്വർണ്ണ വിലയെ അപേക്ഷിച്ചിട്ട് സാധാരണക്കാർക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റുന്ന ഒരു ലെവലിലുള്ള ഒരു സ്കീമാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അഞ്ഞൂറ് രൂപ മുതൽ തുടങ്ങി ഏകദേശം ഇരുപത്തി അയ്യായിരം രൂപ വരെ മന്ത്ലി ഡെപ്പോസിറ്റ് ചെയ്ത് പതിനൊന്ന് മാസം കംപ്ലീറ്റ് ആകുമ്പോൾ നമുക്ക് സ്വർണ്ണാഭരണം പണിക്കൂലിയില്ലാതെ പർച്ചേസ് ചെയ്യാന്നുള്ള ഒരു സ്കീമാണ് നമ്മളിവിടെ ആരംഭിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കം കുറിക്കലാണ്.
Ozra Gold and Diamond managing director Noufal Ozra, director Nabeela Noufal, Kareem Rusiya, Siddique Pathras, K P A Razak, advocate Ansar, Muraleedharan Velerimadom, Haris, Shameer, Rasheed, Nabeel തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.
pattambi ക്ക് പത്തരമാറ്റ് സമ്മാനിച്ചുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും മാത്രമായി ജില്ലയിലെ ആദ്യത്തെ exclusive showroom Ozra Gold and Diamonds, Perinthalmanna road, Pattambi.